ഹലോ, നമസ്കാരം. Radha's Homely Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്നത്തെ ചെമ്പനീർ പൂവിൻ്റെ കഥയൊന്ന് നോക്കട്ടെ. അപ്പോൾ ചെമ്പനീർ പൂവിൻ്റെ കഥയിൽ വരുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ചന്ദ്രയും രവിയും ഒക്കെ കൂടെ റൂമിൻ്റെ പ്രശ്നത്തിലാണ് നിൽക്കുന്നത്. അങ്ങനെ അപമാനിക്കുന്ന പോലെ പറയുകയാണ് ചന്ദ്ര, എൻ്റെ വീടാണിത്, എൻ്റെ വീടിൻ്റെ മുകളിൽ ആധാരത്തിൻ്റെ മുകളിൽ ഇനി പൈസ ഇറക്കാൻ ഞാൻ ആരും സമ്മതിക്കില്ല എന്ന് തീർത്ത് പറയുന്നുണ്ട്. അതോടുകൂടി രവി ആകെ സങ്കടം വരികയാണ് രവിക്ക് കേട്ടോ. സച്ചി ചന്ദ്രയോട് വഴക്കൂടാൻ നിൽക്കുമ്പോൾ പിന്നെ രവി ചീത്ത പറയണം, പോകാൻ പറയണത്, നിങ്ങൾക്ക് ജോലിക്ക് പോകണ്ട, എല്ലാവരും പോ, എല്ലാവരോടും കൂടെ പറയേണ്ടത് അറിയണം. അങ്ങനെ എല്ലാവരും ഓരോരുത്തർ ഓരോരുത്തരായിട്ട് പോവുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് രവിയും പോകാൻ നിൽക്കുമ്പോൾ ചന്ദ്ര വിളിക്കണേ, രവിയേട്ടാ എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട്. വേണ്ട മതി ചന്ദ്രേ, നീ എൻ്റെ മക്കളെ മുന്നിൽ വെച്ച് നീ എന്നെ കൊച്ചാക്കിയില്ലേ, നിൻ്റെയും എൻ്റെയും പേരിക്കാണ് അച്ഛൻ ഈ പിന്നെ എൻ്റെ മാത്രം പേർക്ക് ഈ വീട് എഴുതി തരാൻ നിന്നപ്പോൾ ഞാനാ പറഞ്ഞത് നിൻ്റെയും കൂടെ പേർക്ക് എഴുതാൻ, എനിക്ക് മാത്രം വേണ്ടാന്ന് നിൻ്റെ അച്ഛനോട് ഞാൻ പറഞ്ഞത്. ഇപ്പം എനിക്കത് മനസ്സിലായി എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പോൾ നീ നിൻ്റെ വീടായിട്ടാണ് കണ്ടത്, എനിക്കതിലൊരു അവകാശമില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പോൾ രവിയേട്ടാ, ഞാൻ അങ്ങനെ ഉദ്ദേശിച്ച് പറഞ്ഞതല്ല, കടം എടുക്കുകയാണെങ്കിൽ പിന്നെയും പിന്നെയും കടങ്ങളാവുകയല്ലേ ചെയ്യണത്, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത് എന്ന് പറയും. അപ്പോൾ പറയും, ആ മനസ്സിലായി ചന്ദ്ര, ഇനി നീ കൂടുതലൊന്നും പറയണ്ട, ഇനി എന്തൊരു തീരുമാനം എടുക്കുകയാണെങ്കിലും ഞാൻ നിന്നോടൊരു വാക്ക് സംസാരിക്കില്ല, നിന്നെ നിന്നോട് കാര്യം അഭിപ്രായം ചോദിക്കൂല, ഇനി നിനക്ക് നിൻ്റെ വഴി എനിക്ക് എൻ്റെ വഴി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോവാണ്. അപ്പോൾ രവിയേട്ടാ എന്നിങ്ങനെ വിളിക്കുന്നുണ്ട് ചന്ദ്ര. അപ്പോൾ പറയും, രവി മൈൻഡ് ചെയ്യാണ്ട് അങ്ങനെ അവിടുന്ന് പോവാ. അയാൾക്ക് കാരണം ശരിക്കും മക്കളെ മുന്നിലിട്ടിട്ട് അച്ഛനൊന്നും അച്ഛനെ ഒന്നും അല്ലാതാക്കി കളഞ്ഞു അമ്മ. അത് കഴിഞ്ഞ് ശ്രീകാന്തിൻ്റെ റൂമിൽ ചെന്നിട്ട് അറിയും, വല്ലാത്തൊരു വീട് തന്നെയാണിത്, എന്തൊരു വീടാത്, ഞാൻ ഇത്രയും കാലം വിചാരിച്ചത് ഈ വീട്ടിലെ വലിയ പ്രശ്നക്കാരൻ സച്ചിയേട്ടനാണെന്നാണ്, പക്ഷേ എനിക്ക് മനസ്സിലായി സച്ചിയേട്ടനല്ല ഈ വീട്ടിലെ പ്രശ്നം, ശ്രീകാന്തിൻ്റെ അമ്മയാണ് പ്രശ്നം, ശ്രീകാന്തിൻ്റെ അമ്മ പിന്നെ അമ്മയാണ് ഈ വീട്ടിലെ വില്ലത്തി എന്നൊക്കെ പറയും. അപ്പോൾ പിന്നെ ശ്രീകാന്ത് പറയും, നീ ഒന്നും മിണ്ടാതിരിക്കുക വർഷയെന്നറിയും. എന്തിനും മിണ്ടാതിരിക്കണം, എനിക്കങ്ങനെ അവരെ പേടിയൊന്നുമില്ല, ആ ഒരു കാര്യമില്ലാണ്ട് രേവതി ചേച്ചിയോട് തട്ടിക്കയറി. രേവതി ചേച്ചി എന്ത് തെറ്റ് ചെയ്തിട്ടാണ് രേവതി ചേച്ചിയോട് ഇങ്ങനെ പറയുന്നത്? എന്നോടെങ്ങാനും ആവണം അവർ ഈ പറയുന്നത് വെച്ചാൽ ഞാൻ അവരുടെ വായിൽ സ്റ്റേപ്ലർ അടിക്കുമെന്ന് പറയും അവർ. അപ്പോൾ വർഷയെന്നറിയോ, നീ ഒന്ന് വെറുതെ ഇരിക്കും ശ്രീകാന്ത്, എന്തൊരു കഷ്ടമാണെന്നറിയോ, ഈ രാവിലെ മുതൽ വൈകുന്നേരം വരെ രേവതി ചേച്ചി ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്, എന്നിട്ടും രേവതി ചേച്ചിക്ക് ഇല്ലാത്ത കുറ്റങ്ങളില്ല എന്നറിയും. അപ്പോൾ ശ്രീകാന്ത് പറയും, അത് രേവതി ചേച്ചി വലിയ വീട്ടിലെ പിന്നെ പെണ്ണല്ലാഞ്ഞിട്ടാണെന്ന് പറയും. അപ്പോൾ എന്ത് വലിയ വീട്, ഇങ്ങനെയാണോ പെരുമാറേണ്ടത് പറഞ്ഞിട്ട് വർഷം ഇങ്ങനെ നിന്ന് തിളക്കിയാണ് ദേഷ്യം വന്നിട്ട്. അപ്പോൾ ശ്രീകാന്തും പിന്നെ വർഷ ചീത്ത പറയുന്നത്, എനിക്കൊന്നും കേൾക്കണ്ട, എന്നോടാണ് ഈ ഇതിന് വെച്ചാൽ അവർ ഞാൻ സ്നേഹവും ബഹുമാനമൊക്കെ വേണം, അതൊക്കെ ഉണ്ട്, പക്ഷെ ചില സമയത്തുണ്ടല്ലോ ഈ സ്നേഹവും ബഹുമാനമൊക്കെ ഞാൻ മാറ്റി വയ്ക്കും, എന്നോടാണ് ഇങ്ങനെ കാണിച്ചിട്ടുണ്ടെങ്കിൽ തനി സ്വഭാവം ഞാൻ എടുക്കുന്ന കണ്ട് പറയുകയാണ് വർഷ കേട്ടോ. വർഷയാണ് റിയൽ പെൺകുട്ടി, ആരും മൈൻഡ് ചെയ്യില്ല അങ്ങനെ. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന വർഷയുടെ വീട്ടിലാണ്. വർഷയുടെ വീട്ടിൽ വർഷയുടെ അമ്മ അങ്ങനെ ആലോചിക്കാൻ നിന്നിട്ട് എന്താണ് എന്താണ് ഇനിയിപ്പോൾ ഈ വീട്ടിൽ, കാരണം ഈ വീട്ടിൽ എങ്ങനെയെങ്കിലും കുടുംബ കലഹം ഉണ്ടാക്കിയിട്ട്, അതായത് രവിയുടെ വീട്ടിൽ കുടുംബകലഹം ഉണ്ടാക്കിയിട്ട് മകളെയും മരുമകനെയും കൂടെ അങ്ങോട്ട് കൊണ്ടുപോയി താമസിപ്പിക്കാൻ വേണ്ടി പഠിച്ച പണി പതിനെട്ടും ഭാര്യയും ഭർത്താവും നോക്കുന്നുണ്ട്. വർഷ മധുസൂദനും പിന്നെ എന്താണ് അവരുടെ പേര്, അവരും കൂടെ നോക്കുന്നുണ്ട്. നടക്കുന്നില്ല എന്ത് ചെയ്തിട്ടും. അങ്ങനെ അങ്ങനെ ആലോചിക്കുക. അപ്പോൾ വർഷ ഇവിടുത്തെ ഏതാണ്ട് വിവരങ്ങളൊക്കെ വിളിച്ച് പറഞ്ഞ്, ഇങ്ങനെ റൂം എടുക്കണതിനെ പറ്റിയതിനൊക്കെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവയമ്മയ്ക്ക് തോന്നിയോ, എന്നാൽ ശരി, ഇത് തന്നെയാണ് ഇവിടെ പറ്റിയ സമയം, ഒന്ന് കലക്കാം, കുളം കലക്കി നോക്കാം, കിട്ടുകയാണെങ്കിൽ വലിയ ബ്രാലിനെ തന്നെ കിട്ടുമല്ലോ. അങ്ങനെ ആലോചിക്കുമ്പോഴാണ് മധുസൂദനൻ അങ്ങോട്ട് വരുന്നത്. അപ്പോൾ മധുസൂദനൻ ചോദിക്കും, നീ എന്താണ് ഈ ആലോചിക്കുന്നത്, നീ രാവിലെ മുതൽ ആലോചിക്കുന്നുണ്ടല്ലോ, എന്താണെന്ന് ചോദിക്കും. അപ്പോൾ പറയും, മധുവേട്ടാ മധുവേട്ടന് എനിക്കൊരു ഏഴ് ലക്ഷത്തിൻ്റെ ചെക്ക് തന്നേ എന്നറിയാം. അപ്പോൾ പറയും, ഏഴ് ലക്ഷത്തിൻ്റെ ചെക്ക് നിനക്ക് എന്തിനാ ഏഴ് ലക്ഷത്തിൻ്റെ ചെക്ക് ചോദിക്കുകയാണ്. അപ്പോൾ പറയും, എനിക്ക് ആവശ്യമുണ്ട് മധുവേട്ടാ അറിയാം, നീ കാര്യം പറ എന്നറിയാം. അപ്പോൾ പറയും, ഇപ്പോൾ രവിയുടെ വീട്ടിൽ ഇങ്ങനെ ഒരു പ്രശ്നം നടന്നുകൊണ്ട് കിടക്കുകയാണ്, ശ്രീകാന്തിൻ്റെ വീട്ടിൽ ഒരു റൂം കൂട്ടിയെടുക്കുന്നതിനെ പറ്റിയിട്ട് ഉള്ള ഒരു തർക്കം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന് ഏഴ് ലക്ഷം രൂപ വേണം, എസ്റ്റിമേറ്റ് കണക്കാക്കുമ്പോൾ ഏഴ് ലക്ഷം രൂപയാണ് അതിന് ചിലവ് വരുന്നത്. ആ ഏഴ് ലക്ഷം രൂപ നമുക്ക് കൊടുക്കാമെന്നറിയും. എന്തിനേ, അതൊന്നും വേണ്ട അറിയും. വേണം മധുവേട്ടാ, ഞാൻ ആ ഏഴ് ലക്ഷം കൊണ്ട് പോകുമ്പോൾ അവിടെ തുടങ്ങും അവിടെ അടി. കാരണം അത് സച്ചി മേടിക്കില്ല. സ ചന്ദ്ര ആർത്തി പിടിച്ച ചന്ദ്ര ആ കാശ് മേടിക്കാൻ നിൽക്കുമ്പോൾ സച്ചി അത് മേടിക്കാൻ കൂട്ടാക്കില്ല. പിന്നെ അതിൻ്റെ മുകളിലാവും അടി നടക്കുക. അങ്ങനെയാണെങ്കിൽ വർഷേനെയും ശ്രീകാന്തിനെയും നമുക്ക് അവിടുന്ന് ഇങ്ങോട്ട് കൊണ്ടുവരാം എന്നും കൂടി പറയുകയാണ് കേട്ടോ. അപ്പോൾ മധുസൂദനൻ പറയുന്നത്, നമ്മൾ എത്ര പിന്നെ ചെയ്തു നോക്കി എന്നിട്ടൊന്നും അവിടെ ഒന്നും സംഭവിച്ചില്ലല്ലോ എന്ന് പറയും. അപ്പോൾ പറയും, അതല്ല, ഇതെന്തായാലും സംഭവിക്കും മധുവേട്ടാ, ഇത് എന്തായാലും മധുവേട്ടന് എനിക്കൊരു ഏഴ് ലക്ഷം താ, ഞാനൊന്ന് നോക്കി നോക്കട്ടെ എന്നിങ്ങനെ പറയുകയാണ്. അങ്ങനെ ആ ഏഴ് ലക്ഷം അത് കൊടു മധുസൂദനൻ കൊടുക്കാമെന്ന് പറയുകയാണ്. പിന്നെ കാണിക്കുന്ന ആ ഏഴ് ലക്ഷം കൊണ്ട് പിന്നെ ഇതാണ് മഹിമ ചെല്ലുകയാണ്, ചന്ദ്രോദയത്തേക്ക് ചെല്ലുന്നുണ്ട് ആ ഏഴ് ലക്ഷം വാങ്ങിയിട്ട്. അങ്ങനെ ചെല്ലുമ്പോഴേക്കും എന്താണ് ചന്ദ്ര പോണു, ചന്ദ്ര പോയി വിളിച്ചുകൊണ്ട് വരികയാണ്. ആ വരൂ മഹിമേ, എത്ര നാളായി ഇങ്ങോട്ട് വന്നിട്ട് എന്നൊക്കെ പറഞ്ഞ് വിളിക്കുകയാണ്. അപ്പോൾ മഹിമ പറയും, ഞാൻ മോളെ ഒന്ന് കാണാൻ വേണ്ടി വരികയാണ്. അതിനെന്താ, വരൂ മോളെ, ഞങ്ങളെയൊക്കെ കാണാമല്ലോ, വരൂ ഇരിക്കൂ എന്നൊക്കെ പറഞ്ഞ് വിളിക്കുന്നുണ്ട്. അങ്ങനെ അകത്ത് വന്നിരുന്ന് സംസാരിക്കുന്നുണ്ട്. അപ്പോഴേക്കും രവി വരുന്നുണ്ട്, എല്ലാവരും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്നിട്ട് അറിയും, ഞാൻ ഒരു കാര്യം അറിഞ്ഞു, അപ്പോൾ ഞാനതാ വന്നത് അറിയാം. അപ്പോഴേക്കും മോളെ വർഷയെന്ന് പറയുമ്പോൾ വർഷയും വരുന്നുണ്ട്, ശ്രീകാന്തും വരുന്നുണ്ട്, ആരും എവിടെയും പോയിട്ടില്ല, ഒക്കെ ഉണ്ട് രാവിലെ അവിടെ. അപ്പോൾ വർഷ ആ അമ്മേ എന്നൊക്കെ പറഞ്ഞിട്ട് ഓടിച്ചെല്ലുകയാണ്. ഓടിച്ചെന്ന് പിന്നെ സ്വീകരിക്കുന്നുണ്ട് അമ്മേനെ. അപ്പോൾ വന്നിട്ട് എന്തൊക്കെയുണ്ട് മോളെ വർഷേ, നീ ആകെ ക്ഷീണിച്ചിരിക്കുകയാണല്ലോ എന്നിങ്ങനെ പറയണ്ടേ. അപ്പോഴേക്കും രവിയും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ആയി, ഏതാണ്ട് ഇങ്ങനെ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് വരുന്നുണ്ട്. അപ്പോൾ അപ്പോൾ ഇവ മാത്രം, സച്ചി മാത്രം വന്നിട്ടില്ല. അപ്പോൾ പറയും, ഞാൻ ഇത് എൻ്റെയും കൂടെ വീടാണല്ലോ, മോൾ എന്നെ വിളിച്ച് പറഞ്ഞു ഇവിടെ ഒരു റൂം കൂട്ടിയെടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ടോ എന്നിങ്ങനെ വർഷ വിളിച്ചപ്പോൾ പറഞ്ഞു. അപ്പോൾ ഞാൻ നിങ്ങൾക്കൊരു ചെറിയ സഹായമായിട്ട് വന്നതാണ്. ഇനിയിപ്പോൾ അതിനൊക്കെ ഒരുപാട് പൈസ വേണ്ടി വരുമല്ലോ, അതുകൊണ്ട് ഞാൻ കുറച്ച് പൈസ കൊണ്ട് തരാൻ വേണ്ടി വന്നതാണ് എന്ന് പറയും. അപ്പോൾ പറയും, അയ്യോ അതിനൊന്നും ആവശ്യം ഉണ്ടായിരുന്നില്ല എന്ന് പറയും. അല്ല അതല്ല, പിന്നെ ഇതിപ്പോൾ എനിക്ക് അന്യ വീടല്ലല്ലോ, എൻ്റെ സ്വന്തം വീട് പോലെ തന്നെയല്ലേ, എൻ്റെ മോൾ ഇവിടെ അല്ലേ താമസിക്കുന്നത്, അതുകൊണ്ട് ഞാനൊരു ഏഴ് ലക്ഷം രൂപയുടെ ചക്കുമായിട്ടാണ് വന്നത് എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ ഈ ചെക്ക് എടുത്തു കൊടുക്കുകയാണ് ചന്ദ്രയുടെ. അപ്പോൾ ചന്ദ്ര വേഗം സന്തോഷമായിട്ട് നീറ്റ് നിന്ന് അത് വാങ്ങുമ്പോൾ രവി ഇങ്ങനെ നോക്കും ചന്ദ്രയുടെ മുഖത്തേക്ക്. അപ്പോൾ ചന്ദ്ര കാണുന്നുണ്ട്, കാരണം രവി നന്നായിട്ട് ദേഷ്യപ്പെട്ടതല്ലേ ചന്ദ്രയോട്. അപ്പോൾ ചന്ദ്ര അത് രവിയുടെ മുഖത്തേക്ക് നോക്കുമ്പോൾ രവി ഇങ്ങനെ സൂക്ഷിച്ച് നോക്കുകയാണ്. അപ്പോൾ പറ അപ്പോൾ പെട്ടെന്ന് കൈ ഇങ്ങോട്ട് വലിക്കുക. അപ്പോൾ അത് പിന്നെ അതിൻ്റെയൊക്കെ ആവശ്യം ഉണ്ടായിരുന്നോ എന്നിങ്ങനെ ചോദിച്ചിട്ട് അവിടെ തന്നെ മിണ്ടാണ്ടിരിക്കും. അപ്പോൾ വർഷയും ശ്രീകാന്തൊക്കെ നിൽക്കുന്നുണ്ട്, എല്ലാവരും ഉണ്ട്, സച്ചിയുണ്ട്, അല്ല സച്ചി വന്നിട്ടില്ല, ശ്രുതിയും ശ്രുതിയും ഒക്കെ വരുന്നുണ്ട്. ഞാൻ പൂച്ചക്കുട്ടികളുടെ പിന്നാലെ ഓടിയിട്ട് കേട്ടോ കിതയ്ക്കുന്നുണ്ട്. പട്ടി വന്നു അവറ്റങ്ങളെ കടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുഞ്ഞു കുട്ടികളാണ്. അപ്പോൾ ഞാൻ അവറ്റങ്ങളെ പിടിച്ച് ഉള്ളിലോട്ട് ഇട്ടിട്ടാണ് പിന്നെയും കഥ പറയാതിരിക്കുന്നത്. അതാണ് കിതപ്പ് വരാൻ കാരണം, സോറി. ഓ അപ്പം അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് പിന്നെ എന്താ, അപ്പോൾ സു ശ്രുതി ശ്രുതിയോട് പറയുക, ഓ അപ്പോൾ നമ്മൾ മാസം കൊടുക്കാമെന്ന് വെച്ചാൽ ആ പൈസ കൊടുക്കണ്ടല്ലേ, രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞിട്ട് രണ്ടാളും ഇങ്ങനെ ചിരിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്താ പറയുക, അപ്പോൾ ചന്ദ് ഇത് ചന്ദ്ര ആകെ ഇളിമ്പിസിയായിട്ടിരിക്കുകയാണ്. കാരണം ചന്ദ്രയ്ക്ക് അത് വാങ്ങണമെന്നുണ്ട്, പക്ഷേ രവി നോക്കുമ്പോൾ ഇത് വാങ്ങാനും മടി. അപ്പോൾ പിന്നെ പറയും, എന്തിനാ മടിക്കുന്നത്, വാങ്ങിക്കോളൂ, ഇത് എൻ്റെ വീട് പോലെയല്ലേ, ഞാൻ അങ്ങനെ കണ്ടത്, നിങ്ങളിത് പൈസ വാങ്ങിക്കണം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ പറയും, അല്ല അത് പിന്നെ എന്ന് പറയുമ്പോൾ എന്താ ഇവിടെ എന്ന് വെച്ചിട്ട് സച്ചി ഇങ്ങോട്ട് വരികയാണ് പുറത്തുനിന്ന്. അപ്പോൾ ഓ നിങ്ങളാണോ വി ഐ പി, ഓ ഞാൻ വിചാരിച്ചു ആരാ വന്നൊരു വി ഐ പി ആണ് വന്നതെന്ന് മനസ്സിലായി, അത് നിങ്ങളാണോ, നിങ്ങളിപ്പോൾ എന്തിനാ ഇങ്ങോട്ട് വന്നത് എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ പറയും പിന്നെ എന്താണ് അത് പിന്നെ ഞാൻ ഇവിടെ ഒരു വീട് റൂം കൂട്ടിയെടുക്കണ്ട എന്ന് അറിഞ്ഞിട്ട് പിന്നെ സഹായമായിട്ട് വന്നതാണ് പറയും. സഹായമായിട്ടോ, നിങ്ങളോട് ആരെങ്കിലും സഹായം ചോദിച്ചോ എന്ന് ചോദിക്കും. അപ്പോൾ അതല്ല, അപ്പോൾ വർഷം എടുത്ത് ചോദിക്കാറ്, അതല്ല അമ്മ അമ്മ അന്യൊന്നുമല്ലല്ലോ, അമ്മ പിന്നെ നമുക്കിപ്പോൾ ലോൺ എടുക്കാൻ ഒരുപാട് പൈസയാവില്ലേ, ലോൺ എടുക്കണമെങ്കിൽ പിന്നെ ബുദ്ധിമുട്ടല്ലേ, അപ്പോൾ റൂം എടുക്കാൻ കുറേ പൈസയാവുമല്ലോ, അതുകൊണ്ടാണ് അമ്മ പൈസയും കൊണ്ട് വന്നത് അറിയാം. അതിന് ആരാ നിങ്ങളോട് പൈസ ചോദിച്ചിരിക്കുന്നത്, ഞങ്ങളാരെങ്കിലും നിങ്ങളോട് പൈസ ചോദിച്ചോ, നീ ചോദിച്ചോ ശ്രീകാന്ത് ചോദിക്കുമ്പോൾ ശ്രീകാന്ത് പറയും ഞാൻ ഇല്ല, ഞാൻ ചോദിച്ചിട്ടില്ല അറിയും. അപ്പോൾ വർഷം പറയും, ഞാൻ അമ്മോട് ഇങ്ങനെ വീട് ഇതിൻ്റെ കാര്യം പറഞ്ഞിട്ടുള്ളൂ, പൈസ ഞാനും ചോദിച്ചിട്ടില്ല അറിയും, പിന്നെ എന്തിനാ ഇവർ പൈസയും കൊണ്ട് ഇങ്ങോട്ട് വന്നത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പറയും, ഞങ്ങൾക്ക് പൈസ ഞങ്ങളെങ്ങനെയെങ്കിലും ഞങ്ങൾ റൂം കെട്ടിക്കോളാം, അതിന് നിങ്ങളുടെ നിങ്ങളോട് ഞങ്ങളാരും കാശ് ചോദിച്ചിട്ടില്ലല്ലോ, നിങ്ങൾ അപ്പോൾ അറിയാലോ ഞാനൊരു സഹായമായിട്ട് വന്നതാണ് അറിയും. സഹായിക്കാൻ നിങ്ങൾക്ക് ഒരുപാട് പേരെ സഹായിക്കാമല്ലോ, എന്തിനാണ് നിങ്ങൾ ഞങ്ങളെ സഹായിക്കുന്നത്, ഒരുപാട് പേര് വീട്ടില്ലാത്ത ആളുകളുണ്ട്, ഇവിടെ ആരും കയ്യും കാലും നഷ്ടപ്പെട്ടവരാരും ഇല്ലല്ലോ സഹായിക്കാൻ, പുറമെ ഇഷ്ടം പോലെ ആളെ സഹായിക്കണം, നിങ്ങളെ അവരെ സഹായിച്ചോളൂ, സഹായിച്ചൂടെ എന്ന് പറയും. അപ്പോൾ അപ്പോൾ മഹിമ പറയും, അതെല്ലാം ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചല്ല പറഞ്ഞത്, ഞാൻ എൻ്റെ മോൾക്കും ശ്രീകാന്തിന് എന്തെങ്കിലും ഒരു ഇതായല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ മോൾക്കും ശ്രീകാന്തിനും ആണെങ്കിൽ നിങ്ങൾ അവർ വീട് കിട്ടുമ്പോൾ അവരെ സഹായിക്കും, അല്ലാണ്ട് ഈ വീട്ടിലേക്ക് നിങ്ങളുടെ സഹായമൊന്നും ഞങ്ങൾക്ക് വേണ്ട എന്ന് പറയുകയാണ്. അപ്പോൾ അടുത്ത വഴിക്ക് പിന്നെ പറയും, ആ സച്ചി രവി പറയുകയാണ്, പിന്നെ നീ ഞാൻ പറയാൻ ഉദ്ദേശിച്ചത് തന്നെയാണ് നീയും പറഞ്ഞത്, നമുക്കിപ്പോൾ അതിൻ്റെ ആവശ്യം വരുന്നില്ല, പൈസയുടെ ആവശ്യം വരുന്നില്ല, അത് ഞങ്ങൾ ഞങ്ങളെങ്ങനെയെങ്കിലും ചെയ്തോളും, ഞങ്ങൾ നിങ്ങളോട് ചോദിക്കുന്നത് ശരിയല്ല. അല്ല അപ്പോൾ അടുത്ത വഴിക്ക് വർഷം അറിയാം, അല്ല അച്ഛാ അല്ല അങ്കിൾ ഞാൻ ഉദ്ദേശിച്ചത് അമ്മ സഹായം ചെയ്യുകയാണെങ്കിൽ പിന്നെ വേറെ അന്യരൊന്നുമല്ലല്ലോ, നമ്മളൊക്കെ ഒന്നിച്ച് ഒന്ന് തന്നെയാണല്ലോ, അത് അതുകൊണ്ട് ആ സഹായം വാങ്ങുന്നതിന് തെറ്റുണ്ടോ എന്ന് ചോദിക്കും. അപ്പോൾ രവി പറയും, മോളെ സഹായം വാങ്ങിക്കാം, പക്ഷെ ബന്ധുക്കളെ ഇടയിൽ നിന്ന് ഒരിക്കലും സഹായം വാങ്ങിക്കാൻ പാടില്ല, അത് പിന്നീട് വലിയൊരു പ്രശ്നമായി തീരും എന്നൊക്കെ പറയണം. അപ്പോൾ ഈ സഹായം ഇത് വേണ്ട, മഹിമ കൊണ്ടുവന്നതിന് വളരെ സന്തോഷം, പക്ഷെ ആ പൈസ വേണ്ട, അത് ഞങ്ങൾക്ക് ആവശ്യമില്ല എന്ന് പറഞ്ഞിട്ട് രവി അങ്ങോട്ട് പോകും. അപ്പോഴേക്കും പിന്നെ സച്ചി സച്ചി അങ്ങോട്ട് തുടങ്ങുകയാണ്. അപ്പോൾ പറയും, ഞങ്ങൾ ഇവിടെ പല പ്രശ്നങ്ങളും ഉണ്ടാവും, ഞങ്ങൾക്ക് പക്ഷേ ആ പൈസയുടെ ആവശ്യം വരുന്നില്ല എന്നൊക്കെ ഇങ്ങനെ പറയണം. അപ്പോൾ പറയും, അല്ലെങ്കിലും ഞാൻ എന്ത് ചെയ്താലും നിങ്ങൾ അങ്ങനെ തന്നെയല്ലേ, നീ അത് സച്ചിയാണ് അതിന് മുടക്ക് പറയുന്നത്, സച്ചിക്ക് എന്താണ് ഇങ്ങനെ മുടക്ക് പറയുന്നത്, സച്ചിക്ക് മാത്രമേ അത് വോയിസ് ഉള്ളൂ എന്ന് ചോദിക്കുക. അപ്പോൾ പറയും രേവതി രേവതി പറയും, അങ്ങനെ ഉദ്ദേശിച്ചല്ലല്ലോ പറഞ്ഞത് ആൻറ്റി എന്ന് പറയണം, അല്ലാണ്ട് പിന്നെ എപ്പോഴും ഞാൻ എന്തെങ്കിലും ഒരു ഇതായിട്ട് വരുമ്പോൾ അപ്പോഴൊക്കെ അതിന് മുടക്ക് പറയുന്നത് സച്ചിയാണെന്നറിയും. അപ്പോൾ പറയും, അവൻ വലിയ ആളാണ്, അവനാണ് ഇതിനൊക്കെ എല്ലാത്തിനും ഇടങ്കോലിടണത് അറിയും. അപ്പോൾ പറയും, അതെ നിങ്ങൾ നിങ്ങളല്ലേ നിങ്ങളല്ലേ ഇതിപ്പോൾ റൂം വേണമെന്ന് പറഞ്ഞ് ഇവിടെ അല്ല റൂമിൻ്റെ മുകളിൽ പ്രശ്നം ഉണ്ടാക്കിയത് നിങ്ങളല്ലേ. അപ്പോൾ അപ്പോൾ ശ്രുതി എടുത്ത വഴിക്ക് അറിയും, പിന്നെ അവന് എന്നെയും ശ്രുതിനെയും അതേപോലെ ശ്രീകാന്തിനെയും ഭാര്യേനെയും ഇവിടുന്ന് പറഞ്ഞയച്ചിട്ട് അവന് മാത്രമായിട്ട് ഈ വീട് സ്വന്തമാക്കാനാണ് അവൻ്റെ പ്ലാൻ, അതാണ് അങ്ങനെ ഇങ്ങനെയാ പറഞ്ഞിട്ട് വെറുതെ മനസ്സാ വാച അറിയാത്ത കാര്യത്തിൽ ശ്രുതി അങ്ങോട്ട് തുടങ്ങി വെക്കുകയാണ്. അപ്പോൾ പറയും, അപ്പോൾ ശ്രീകാന്തും വർഷമൊന്നും മിണ്ടുന്നില്ല കേട്ടോ. അപ്പോൾ പറയും, അപ്പോൾ അങ്ങനെ ആരെങ്കിലും ഇപ്പോൾ ഇവിടെ പറഞ്ഞോ, ഞങ്ങൾക്കിപ്പോൾ ഇവിടെ റൂമില്ല, നിങ്ങൾക്ക് സാരമില്ല, അത് പ്രശ്നമില്ല എന്ന് ഞങ്ങൾ ആദ്യമേ പറഞ്ഞിരുന്നു, പിന്നെ എന്തിനാ അങ്ങനെ ഒരു വർത്തമാനത്തിൻ്റെ ആവശ്യം വന്നത് അറിയും. അപ്പോഴേക്ക് നീ മിണ്ടണ്ട എന്ന് പറഞ്ഞിട്ട് ചന്ദ്ര അങ്ങോട്ട് ഉറങ്ങും, ഞാൻ സംസാരിക്കും, വെറുതെ ഒരു കാര്യമില്ലാത്ത ഇതിനെ സച്ചിയേട്ടനെ കുറ്റം പറയാൻ ഞാൻ സമ്മതിക്കില്ല, മനസ്സാ വാച അറിയാത്ത കാര്യത്തിനാണിപ്പോൾ സച്ചിയേട്ടനെ നിങ്ങളെല്ലാവരും കൂടെ കുറ്റം പറയുന്നത് അറിയാം. അപ്പോൾ അതേ അതന്നെയാണ് ഇവിടെ നിങ്ങളെ ഞങ്ങളെല്ലാവരും ഇവിടുന്ന് പറഞ്ഞിട്ട് പറഞ്ഞയച്ചിട്ട് നിനക്കും നിൻ്റെ ഭർത്താവിനും കൂടെ താമസിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് അറിയാം. അപ്പോൾ അറിയാം ഏട്ടാന്ന് പറഞ്ഞിട്ട് സച്ചി അങ്ങോട്ട് ചെല്ലുകയാണ്. സച്ചി ചെന്നിട്ട് അറിയും, നീ വെറുതെ വേണ്ടാത്ത കാര്യങ്ങൾ പറയരുതെന്നറിയും. അതേടാ, അല്ലെങ്കിൽ പല വട്ടായി നീ നിൻ്റെ കാര്യങ്ങൾ മാത്രം ഞാൻ നീ തീരുമാനിക്കുന്നു എന്നൊക്കെ പറയും. അത് നീയാണടാ നീയാണടാ സെൽഫിഷ്, അച്ഛൻ്റെ കാശ് അൻപത് ലക്ഷം എടുത്ത് ഓടിപ്പോയത് നീയല്ലേ, അപ്പോഴും നീ നിൻ്റെ കാര്യം മാത്രമല്ലേ നോക്കിയത്, അതിനെപ്പറ്റി നീ എന്തെങ്കിലും ഒരു വർത്താനം ഇവിടെ പറഞ്ഞിട്ടുണ്ടോ എന്ന് വെച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കയ്യേറ്റത്തിന് നിൽക്കുമ്പോൾ രവി വരികയാണ്. അപ്പോൾ പറയും, എന്താ എന്താ പ്രശ്നം എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പറയും, അച്ഛാ ഞാൻ ഇവരെയൊക്കെ ഓടിച്ചിട്ടിട്ട് ഓടിച്ചു വിട്ടിട്ട് ഞാനാണത്രേ ഇവിടെ താമസിക്കാൻ പോകുന്നത്, ഞാൻ എനിക്ക് താമസിക്കാനാണത്രേ ഞാൻ സംസാരിക്കുന്നത്, അങ്ങനെ ഒരു സംസാരം ഇവിടെ ഞങ്ങൾ പറഞ്ഞിട്ടില്ല, ആ പൈസ ഇവിടെ വേണ്ടാന്ന് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ, അതിനാണ് അവരെല്ലാവരും കൂടി ഇങ്ങനെ ഒരു ആരോപണം പറയുന്നത് എന്ന് പറയുകയാണ്.
അവിടുന്ന് പിന്നെ എന്താണ് അതെ അല്ല എന്ത് ഇവന് മാത്രമേ പറയാൻ പറ്റുള്ളൂ, ഞാനാണ് ഈ വീട്ടിലെ മൂത്ത ആൾ, എനിക്കെന്ത് സംസാരിക്കാൻ അവകാശമല്ലേ എന്നൊക്കെ വെച്ചിട്ട് പിന്നെയും സുധീനെ ദേഷ്യം പിടിപ്പിക്കുകയാണ്, അല്ല സച്ചിനെ ദേഷ്യം പിടിപ്പിക്കുകയാണ് സുധി. അപ്പോൾ പറയും, നിന്നോടാ ഞാൻ മിണ്ടാതിരിക്കാൻ പറഞ്ഞത്, എന്നെങ്കിലും ഞാൻ എൻ്റെ ജീവിതം മാത്രം ഞാൻ നോക്കിയിട്ടുണ്ടോ? എപ്പോഴും എപ്പോഴും ഞാൻ മാത്രമാണ് ഈ വീടിന് വേണ്ടി കഷ്ടപ്പെട്ടത് മുഴുവൻ, ആരെങ്കിലും ചെയ്തിട്ടുണ്ടോ അത്? എന്നിട്ട് അന്ന് നീ നിൻ്റെ ഇഷ്ടം പോലെയാണ് ജീവിച്ചത്, നിനക്ക് നീ നിൻ്റെ മാത്രമേ കാര്യം നോക്കിയിട്ടുള്ളൂ, എന്നിട്ട് നീ എന്നെ കുറ്റം പറയുകയാണോ? എനിക്ക് പിന്നെയും സച്ചിനോട് തട്ടിക്കയറാൻ പറ്റുന്ന സുധീൻ്റെ മോന്താക്കി വലിച്ചിട്ടിട്ട് ഒന്നാണ്ട് കൊടുക്കും. ഒന്നാണ്ട് കൊടുത്തിട്ട് പിടിച്ച് തള്ളുകയാണ് സച്ചി. അപ്പോഴേക്കും എല്ലാവരും കൂടെ ഓടിക്കൂടി വന്ന് പിടിച്ച് മാറ്റുകയാണ്. അതൊക്കെ കണ്ടിട്ട് മഹിമ ഇരുന്ന് ഇങ്ങനെ ചിരിക്കുക. കാരണം മഹിമയ്ക്ക് അതാണ് വേണ്ടിയിരുന്നതും. മഹിമ ഇരുന്ന് ഇങ്ങനെ ചിരിക്കുകയാണ്. ചിരിക്കുന്ന സമയത്ത് അപ്പോഴേക്കും പിന്നെ രേവതി എല്ലാവരും കൂടെ വരുന്നുണ്ട് പിടിച്ച് മാറ്റാൻ വേണ്ടിയിട്ട്. അപ്പോൾ പറയും, ഞാൻ പിന്നെ അങ്ങനെ ഒരിക്കലും കണ്ടില്ല എന്ന് പറയും. അപ്പോൾ രവി പറയും, ഞാൻ ജീവിച്ചിരിക്കുമ്പോഴേ നിങ്ങളിങ്ങനെ തമ്മിൽ തല്ലി ഇതാവണേക്കും, അച്ഛാ മയണച്ചിട്ടല്ല, അത് ഇവനായിട്ടുണ്ടാക്കിയത്, ഞാൻ മനസ്സിൽ പോലും കാണാത്ത കാര്യങ്ങളാണ് ഇവൻ പറയുന്നത്, എല്ലാവരും കൂടെ ഒന്നും ഒരുമിച്ച് നിൽക്കണമെന്ന് മാത്രമേ ഞാൻ ആഗ്രഹിച്ചിട്ടുള്ളൂ, ആ എന്നോടാണ് ഇങ്ങനെ പറയുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോഴേക്കും മറ്റേ എന്താണ് മഹിമയും വരും, എന്താ ചന്ദ്രയും ചന്ദ്രയും തട്ടിക്കാതെ നിൽക്കുമ്പോഴേക്കും നിർത്ത് എന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ട് വരുന്നുണ്ട് രവി കേട്ടോ. നിങ്ങൾ എന്തായി കാണിക്കണമെന്ന് ചോദിക്കട്ടെ. അപ്പോഴേക്കും മഹിമയും വരും, ഞാനൊന്നും ഉദ്ദേശിച്ചിട്ടല്ല വന്നത് എന്ന് പറയും. അപ്പോൾ ഈ വീട്ടിലെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി തന്നെയാണ് അവർ ഈ പിന്നെ ഇതും കൊണ്ട് വന്ന പൈസയും കൊണ്ട് വന്നത് പറയുന്നുണ്ട് സച്ചി. കാരണം അവരുടെ ആവശ്യം അതാണ്. അപ്പോൾ അത് നടന്ന് കിട്ടിയില്ലേ, അത് പലവട്ടമായി അവരിതിന് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ഈ വീട് തമ്മിൽ തല്ലി വേർപിരിഞ്ഞ് പോകാൻ പലവട്ടമായി അവർ ശ്രമിക്കുന്നു. അതിപ്പോൾ അവരുടെ ആവശ്യം നടന്നു കഴിഞ്ഞില്ലേ എന്നിങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ ചന്ദ്ര അറിയുന്നുണ്ട്, നിങ്ങൾ തമ്മിൽ തല്ലുമ്പോൾ പുറത്തുനിന്നുള്ള ഒരാളും കൂടി ഇവിടെ ഉണ്ട് എന്നുള്ള കാര്യം ഓർക്കണം ഓർക്കണം എന്ന് പറയുകയാണ്. അപ്പോൾ പറയും, ആ പുറത്തുനിന്നുള്ള ആൾക്ക് ഈ വീട് തമ്മിൽ തല്ലിച്ച് രണ്ടാക്കണം എന്നുള്ള ആഗ്രഹം കൊണ്ടാണ് അവർ ഈ പൈസയും കൊണ്ട് ഇപ്പം ഇങ്ങോട്ട് വന്നത് എന്നൊക്കെ പറയും. അപ്പോൾ പറയും, ഇങ്ങനെയാണെങ്കിൽ ഞാൻ എൻ്റെ മോളെ എങ്ങനെ നിർത്തും, എൻ്റെ മോള് നന്നായിട്ട് ജീവിക്കണമെന്നാണ് ആലോചിച്ച് ഞാൻ വിചാരിച്ചത് എന്നൊക്കെ പറയുകയാണ് മഹിമ. അവളെ പിന്നെ അവളെ ഒരു വിധത്തിലും കഷ്ടപ്പെടുത്തില്ല, അവൾ നന്നായിട്ട് ജീവിക്കണം, ഇങ്ങനെയൊക്കെ ആകുമ്പോൾ എൻ്റെ മോളെ ഞാൻ എങ്ങനെയാണ് ഇവിടെ നിർത്തുക എന്ന് നിൽക്കുമ്പോൾ രേവതി എടുത്ത വഴിക്ക് അറിയും, ആൻറ്റി ആ കാര്യം പറയണ്ട, ഇവിടെ വർഷയ്ക്ക് യാതൊരു പ്രശ്നവുമില്ല, വർഷനെ ഞാൻ നോക്കുന്നത് എൻ്റെ സ്വന്തം അനിയത്തിയെ പോലെയാണ്, വർഷ ഇവിടെ ഹാപ്പിയാണേനും സന്തോഷവതിയാണേനും, പക്ഷേ ആ സന്തോഷം ആൻറ്റിയായിട്ട് ഇല്ലാതാക്കരുത് എന്നൊരു പറയുന്നുണ്ട് എന്ന് പിന്നെ രേവതി ചന്ദ്രനോട്. അതിൽ പിന്നെ ആർക്കും ഒരു മുണ്ടാട്ടല്ലാണ്ട് നിൽക്കുകയാണ് ഇന്നത്തെ അങ്ങനെ ഇതിൽ. എന്തായാലും എന്താണ് മഹിമ വിചാരിച്ചിടത്ത് കാര്യങ്ങളെത്തി. കാരണം തമ്മിൽ തല്ലിക്കുക, ഇനിയിപ്പോൾ ഈ പിരിക്കണ കാര്യം അറിയില്ല, എന്തായി തീരും എന്നുള്ളത് അറിയില്ല. എന്തായാലും നല്ല ഡയലോഗും ഒക്കെയാണ് രേവതി നല്ല കണക്കിന് കൊടുക്കുന്നുണ്ട്. എന്തായാലും സച്ചിയുടെ അടുത്ത് സുധിക്ക് ഇന്ന് കിട്ടണമെന്നുണ്ടായിരുന്നു, അതെന്തായാലും മുഖം അടച്ചൊരെണ്ണം കൊടുത്തിട്ടുണ്ട് സച്ചി, നന്നായുള്ളൂ. അവൻ ഭയങ്കര സെൽഫിഷാണ്, മുഖം അടച്ച് ഒന്ന് കൊടുത്തിട്ടുണ്ട് എന്തായാലും സച്ചി. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ചെമ്പനീർ പൂവ് അവർ മിസ് ചെയ്യരുത്, എല്ലാവരും കാണുക. അതുപോലെ തന്നെ എൻ്റെ ഈ കഥ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണൊക്കെ അമർത്തുന്ന ലൈക്കൊക്കെ ചെയ്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം.